Hi everyone, welcome back to our YouTube channel Let's Smile P S C. P S C പരീക്ഷയ്ക്ക് പഠിക്കുന്ന നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, S C R T ബുക്കുകൾ പഠിക്കണം അല്ലേ? പക്ഷേ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള അത്രയും വലിയ പുസ്തക കൂമ്പാരം കാണുമ്പോൾ നമുക്ക് ടെൻഷനാകും. ഇതിൽ എന്തൊക്കെയാണ് ശരിക്കും പഠിക്കേണ്ടത്? ഏതൊക്കെ ചാപ്റ്ററുകൾ വിട്ടുകളയാം? റാങ്ക് നേടാൻ നമ്മളെ സഹായിക്കുന്ന മാജിക് ചാപ്റ്ററുകൾ ഏതൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരവുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതൊരു സാധാരണ വീഡിയോ അല്ല, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. പി എസ് സി ചോദ്യപേപ്പറുകൾ പരിശോധിക്കുമ്പോൾ ചില ചാപ്റ്ററുകൾ എപ്പോഴും ആവർത്തിച്ചു വരും. അതിൽ ചിലത് നിങ്ങൾ ഒരിക്കലും ശ്രദ്ധിക്കാത്ത, പലരും വിട്ടുകളയുന്ന, പക്ഷെ റാങ്ക് മേക്കിംഗ് നിർണായകമായ ചാപ്റ്ററുകൾ ഉണ്ട്. നിങ്ങൾ L D C, L G S പരീക്ഷകൾക്ക് പഠിക്കുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോയുടെ ഒരു സെക്കൻഡ് പോലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് കൃത്യമായി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ചാപ്റ്ററുകൾ ഞാൻ ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായും കണ്ടാൽ നിങ്ങൾക്ക് ഒരു വലിയ ആശ്വാസം കിട്ടും. കാരണം അനാവശ്യമായി നൂറുകണക്കിന് പേജുകൾ വായിക്കേണ്ട ഭാരം നിങ്ങൾക്ക് ഒഴിവാക്കാം. പകരം റാങ്ക് മേക്കിംഗ് ഫാക്ടറുകൾ മാത്രം പഠിക്കാം. അപ്പോൾ നിങ്ങൾ തയ്യാറാണെങ്കിൽ ആദ്യം തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചേക്കും, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു നോട്ടും പേനയുമായിട്ട് നമുക്ക് തുടങ്ങിയാലോ? ഈ ഒരു ടേബിള് മൊത്തമായിട്ടും നോട്ടിലേക്ക് പകർത്തി എഴുതാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ പോകാം, ആ മാജിക് ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ പുതിയ എസ് സി ആർ ടി ഉണ്ടല്ലോ, അതായത് അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള പുതിയ എസ് സി ആർ ടി എല്ലാ ടെക്സ്റ്റുകളും വന്നു. അതിൽ നമുക്ക് L G S, L D C പോലുള്ള പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്നാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ട് ഏതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നോക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തതാണ് സോഷ്യൽ സയൻസ് അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ നാല്, അതായത് വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്നുള്ള ചാപ്റ്റർ. അതിൽ ഇതൊക്കെ കുറച്ച് നമ്മുടെ വസ്ത്രത്തിൻ്റെ ഹിസ്റ്ററിനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാവുന്ന നല്ലൊരു ചാപ്റ്ററാണ്. അത് ഞാൻ ഗ്രൂപ്പിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന് പറയുന്ന ചാപ്റ്റർ എഴുതി ചെയ്തിട്ടിട്ടുണ്ട്. അടുത്തത് എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള അധിനിവേശവും ചെറുത്തുനിൽപ്പുകളും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അവിടെ നമ്മുടെ യൂറോപ്യന്മാരുടെ ആഗമനം, അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ റിവോൾട്ട്, അതിനെ പറ്റിയിട്ടൊക്കെയാണ് ഉള്ളത്. ഇനി ക്ലാസ് എട്ടിലെ തന്നെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക് എന്ന് പറയുന്നത്. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ social reforms in India related ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നാഷണൽ മൂവ്മെൻറ്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സോഷ്യൽ സയൻസ് പാർട്ട് ടൂവിൽ, അതായത് ക്ലാസ് പത്താം ക്ലാസ്സിലെ പാർട്ട് ടൂവിൽ ചാപ്റ്റർ സിക്സ് ഉണ്ട്. അത് സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റം എന്നുള്ളതാണ്. സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റം എന്നുള്ളതാണ്. അവിടെ ഫ്രീഡം സ്ട്രഗിളിനെ പറ്റിയിട്ട് മഹാത്മാഗാന്ധിയുടെ കോൺട്രിബ്യൂഷനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ സെവൻ, അതും പാർട്ട് ടു തന്നെയാണ്. അതിൽ സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ കണ്ടംപററി ഇന്ത്യനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പോസ്റ്റ് ഇൻഡിപെൻഡൻസിൻ്റെ സമയത്തെ പറ്റിയിട്ട്, ഫോറിൻ പോളിസിനെ പറ്റിയിട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇനി നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പത്താം ക്ലാസ്സിലെ തന്നെ എട്ടാമത്തെ ചാപ്റ്ററാണ് ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന് പറയുന്നതാണ്. അവിടെ ഡെമോക്രസിനെ പറ്റിയിട്ടും ജനാധിപത്യത്തെ പറ്റിയിട്ട് അതുപോലെ തന്നെ ഇലക്ഷനെ പറ്റിയിട്ട് ഗവർണറെ പറ്റിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൽ തന്നെ ഒമ്പതാമത്തെ ചാപ്റ്റർ ഉണ്ട് ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയെ അറിയാനെന്ന് പറഞ്ഞുകൊണ്ട് പണ്ടത്തെ ആ ഒരു പണ്ട് കാലത്തെ സോഷ്യൽ സിസ്റ്റത്തെ പറ്റിയിട്ട്, കാസ്റ്റ് സിസ്റ്റത്തെ പറ്റിയിട്ട്, സിവിൽ റൈറ്റ്സിനെ പറ്റിയിട്ട്, ട്രൈബൽ റവല്യൂഷനെ പറ്റിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സന്താൾ കലാപം പോലുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് കേരള ഹിസ്റ്ററി, അതായത് കേരള റിനൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സാണുള്ളത് നോക്കാം. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നാലാമത്തെ ചാപ്റ്ററായ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, ഒരു ചാപ്റ്റർ ഉണ്ട് അത്. അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ അത് ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന് പറയുന്നതാണ്, അതുകൊണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള രണ്ട് സംഭവങ്ങൾ ക്ലാ ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ എട്ട്, അതായത് ദക്ഷിണേഷ്യൻ സോറി ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്ക് എന്നുള്ളതും അതുപോലെ തന്നെ ക്ലാസ് ഏഴിലെ ചാപ്റ്റർ പന്ത്രണ്ട് ചരിത്രത്തിൻ്റെ ആധാരശിലകൾ എന്നുള്ളത്, ഇതൊക്കെ കുറച്ച് ഹിസ്റ്ററിയെ പറ്റി പറയുന്നതാണ്. നമ്മൾ L D C L G S വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവാറില്ല, പക്ഷെ ഒന്ന് വായിച്ചു പോകുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ വേൾഡ് ഹിസ്റ്ററീനെ പറ്റി പറയുകയാണെങ്കിൽ ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ പന്ത്രണ്ട് ജപ്പാൻ ചരിത്രവും വർത്തമാനവും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നമ്മൾ വേൾഡ് വാർ വൺ ആൻഡ് ടുവിനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി നമുക്ക് മറ്റൊരു ചാപ്റ്റർ ഏതാണെന്ന് വെച്ചാൽ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ തേർട്ടീൻ ആണ്. അത് പുതിയ രാഷ്ട്രങ്ങൾ കെട്ടിപ്പടുക്കുന്നു എന്നുള്ള ഒരു ചാപ്റ്ററാണ്. അവിടെ വേൾഡ് റെവല്യൂഷൻസിനെ പറ്റിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ സയൻസിൻ്റെ പാർട്ട് ടൂവിൽ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ടു ആണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്നത്. അത് ഫ്രഞ്ച് റെവല്യൂഷനെ പറ്റിയിട്ടുള്ള ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. നല്ലൊരു ഫുൾ ഫ്രഞ്ച് റെവല്യൂഷൻ്റെ ടോപ്പ് ബോട്ടം നമുക്കതിൽ കിട്ടും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ആയിട്ടുള്ള സമ്പത്തും ലോകവും എന്നും പറയുന്നത് അത് നമ്മുടെ വേൾഡ് വാറിനെ പറ്റിയിട്ടും യുണൈറ്റഡ് നേഷനെ പറ്റിയിട്ടുമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പോകാൻ പോകുന്നത് കേരള ജോഗ്രഫിയിലേക്കാണ്. ജോഗ്രഫി വരുന്നതും സോഷ്യൽ സയൻസ് ടെക്സ്റ്റിലാണ്. അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ ചാപ്റ്റർ നാടറിയാമെന്ന് പറയുന്നത് നമ്മുടെ കേരള ജോഗ്രഫിയുടെ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കേരള ജോഗ്രഫി സ്റ്റാർട്ടിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ക്ലാസ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ കേരള ജോഗ്രഫി റിലേറ്റഡ് ആയിട്ട് എട്ടാം ക്ലാസ്സിൽ ഏഴാമത്തെ ചാപ്റ്റർ ഉണ്ട്, നട്ട് നനയ്ക്കാം നന്മകൾ ചെയ്യാമെന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിൽ പ്ലാന്റിങ് പ്ലാന്റിനെ പറ്റിയിട്ടും അതുപോലെ അഗ്രികൾച്ചറിനെ പറ്റിയിട്ടൊക്കെയാണ്, കേരളത്തിലെ അഗ്രികൾച്ചറിനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ഇന്ത്യൻ ജോഗ്രഫിയിൽ വരുന്നത് സോഷ്യൽ സയൻസിലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ചാപ്റ്റർ സെവൻ ഗതാഗത ആശയവിനിമയ സംവിധാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫിയിൽ വരുന്ന മറ്റൊരു ചാപ്റ്ററാണ് ക്ലാ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ സിക്സ് സോഷ്യൽ സയൻസിലെ ചാപ്റ്റർ സിക്സ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. അവിടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ പറ്റിയിട്ടോ അവിടുത്തെ അഗ്രികൾച്ചർ ക്രോപ്പിനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്നത് എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ വിഭവ വിനിയോഗവും സുസ്ഥിരതയും എന്ന് പറയുന്നതാണ്.
ഇനി നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിനെ പറ്റി പറയുകയാണെങ്കിൽ സോഷ്യൽ സയൻസിൽ തന്നെയാണ് ജോഗ്രഫിയും വരുന്നത്. അതിൽ ഒമ്പതാം ക്ലാസ്സിലെ പാർട്ട് വൺ ടെക്സ്റ്റിലുള്ള ചാപ്റ്റർ ഫൈവ് ഉണ്ട്, ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ പാർട്ട് വണ്ണിൽ തന്നെ ചാപ്റ്റർ വൺ ഉണ്ട്, ലോകത്തിൻ്റെ നെറുകയിൽ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഉത്തര പർവ്വത മേഖലയെ പറ്റിയിട്ടുള്ള ഒരു ഭാഗമാണത്, ഹിമാലയവും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട്. അതുപോലെ തന്നെ ക്ലാസ് ഒമ്പതിലെ ചാപ്റ്റർ ടു ഉണ്ട്, അത് വിശാല സമതല ഭൂവിൽ എന്ന് പറയുന്ന ഒരു പാഠമാണ്. അവിടെ നമ്മൾ ഉത്തര മഹാസമതലത്തെ പറ്റിയാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ ത്രീ ഉണ്ട്, ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് ഉപദ്വീപീയ പീഠഭൂമിനെ പറ്റി പഠിക്കുന്ന ഒരു ഭാഗമാണത്. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഏഴുണ്ട്, മണലാരണ്യത്തിലൂടെ എന്നുള്ളത്. നമ്മുടെ മരുസ്ഥലി ബാഗർ പോലുള്ള എന്താ പറയുക മണൽ അല്ലെങ്കിൽ എന്താ അതിനെ പറയുക മരുഭൂമികളെ പറ്റി പഠിക്കുന്ന ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ എയ്റ്റ് ഉണ്ട്, തീരങ്ങളിലൂടെ എന്ന് പറയുന്നത്. അത് കോസ്റ്റൽ പ്ലെയിനിനെ പറ്റിയിട്ടുള്ളൊരു ഭാഗമാണ്. അതിന് വേൾഡ് ജോഗ്രഫിയിലേക്ക് വരികയാണെങ്കിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മുടെ ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ സ്ട്രക്ചറും അറ്റ്മോസ്ഫിയറിനെ പറ്റിയൊക്കെ പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിൽ തന്നെ സോഷ്യൽ സയൻസിലെ ചാപ്റ്റർ ത്രീ ഉണ്ട്, ഭൂമിയുടെ ചലനങ്ങൾ ഭ്രമണവും പരിക്രമണവും എന്ന് പറയുന്നത് ഭൂമിയുടെ ചലനങ്ങളെ പറ്റിയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാർട്ട് വണ്ണിലെ ചാപ്റ്റർ ഫൈവ് വരയ്ക്കാം വായിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ട്. ഇതും ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ഉണ്ട്, ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിൽ തന്നെ ചാപ്റ്റർ സെവൻ ഭൂഖണ്ഡങ്ങളിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭൂഖണ്ഡങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ളൊരു ക്ലാസ്സാണ്. അതുപോലെ തന്നെ വേൾഡ് ജോഗ്രഫിയിൽ വരുന്ന സോഷ്യൽ സയൻസിൻ്റെ പാർട്ട് ടു ക്ലാസ് സിക്സിലെ പാർട്ട് ടൂവിൽ വരുന്നതാണ് ചാപ്റ്റർ ടെൻ. അതിൽ സമുദ്രങ്ങളിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓഷ്യൻസ്, ഓഷ്യൻ കറണ്ട്, അതായത് സമുദ്രജല പ്രവാഹം, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ക്ലാ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ചാപ്റ്റർ നയൻ ഉണ്ട്, ഭൂമി അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും എന്ന് പറയുന്നത് വളരെ നല്ലൊരു ചാപ്റ്ററാണ്. അത് നമുക്ക് പി എസ് സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ L G S L D C സംബന്ധിച്ച് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, സ്റ്റിൽ എന്നാലും നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു ചാപ്റ്ററാണ്. അടുത്താണ് വേൾഡ് ജോഗ്രഫി വരുന്നത്. നമ്മുടെ പത്താം ക്ലാസ്സിലെ പാർട്ട് വൺ പുസ്തകത്തിലെ ചാപ്റ്റർ വൺ ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്, ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ചാപ്റ്റർ ടു ഉണ്ട്, അത് കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും എന്നുള്ളതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ക്ലൈമറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ പാർട്ട് ടു ടെക്സ്റ്റിലെ ചാപ്റ്റർ എയ്റ്റ് ഉണ്ട്, സുസ്ഥിരതയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അതും സസ്റ്റൈനബിലിറ്റിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ എനർജി സോഴ്സസിനെ പറ്റിയിട്ടും ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ എക്കണോമിക്സിലേക്ക് വരികയാണെങ്കിൽ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ ചാപ്റ്റർ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ തന്നെ പതിനൊന്നാമത്തെ ചാപ്റ്റർ സ്വരുക്കൂട്ടാം കരുതി വെക്കാം എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അതുപോലെ തന്നെ ഏഴാമത്തെ ക്ലാസ് ഏഴാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ ബജറ്റ് വികസനത്തിൻ്റെ നേർരേഖ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ എന്താണ് ആ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഇതൊക്കെ നമുക്ക് എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തതാണ് ഒമ്പതാം ക്ലാസ്സിലെ പാർട്ട് ടു ടെക്സ്റ്റിൽ, സോഷ്യൽ സയൻസ് പാർട്ട് ടു ടെക്സ്റ്റിൽ വരുന്നതാണ്. അതിലെ ചാപ്റ്റർ ഫൈവ് ആണ് ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ. അത് ഇന്ത്യയുടെ മറ്റേ നമ്മുടെ primary sector, secondary sector, tertiary sector അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊക്കെ വരുന്നതാണ് ഈ ഒരു ചാപ്റ്ററിൽ. അടുത്തത് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളർച്ചയും പരിവർത്തനവും എന്നുള്ളത്. അവിടെ നമ്മൾ നീതി ആയോഗ് പോലുള്ള സംഘടനകളെ പറ്റിയിട്ടൊക്കെ നമ്മളതിൽ പഠിക്കുന്നുണ്ട്. അടുത്തത് അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് വൺ ടെക്സ്റ്റ് ബുക്കിലുള്ള ചാപ്റ്റർ ടു ആണ് ഭക്ഷണവും മനുഷ്യനും എന്ന് പറയുന്നത്. ഇതും ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഭക്ഷ്യ ഉൽപ്പാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്നത്, ഇതും ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി എക്കണോമിക്സിലെ തന്നെ മറ്റൊരു ഭാഗം വരുന്നത് എട്ടാം ക്ലാസ്സിലെ പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കിൽ വരുന്നതാണ്. അത് ചാപ്റ്റർ പന്ത്രണ്ടാണ് കാർഷിക മേഖലയും നൂതന പ്രവണതകളും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്കണോമിക്സിന് മറ്റൊന്ന് വരുന്നത് ഏഴാം ക്ലാസ്സിലെ പാർട്ട് വൺ ടെക്സ്റ്റിൽ വരുന്ന ചാപ്റ്റർ വൺ വിളയിക്കാം നൂറുമേനി എന്ന് പറയുന്നത്, ഇതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്തത് എക്കണോമിക്സിൽ വരുന്നതാണ്. അതിൽ തന്നെ വരുന്ന ക്ലാസ് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടൂവിലെ പാർട്ട് വൺ ടെക്സ്റ്റാണ്. അതിൽ വരുന്നതാണ് ചാപ്റ്റർ ഫൈവ് പണവും സമ്പത്ത് വ്യവസ്ഥയും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളാണ് എക്കണോമിക്സിൽ വരുന്നത്. ഇനി നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോവുകയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബേസിക് വന്നിട്ടുള്ളത് നമ്മുടെ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ചാപ്റ്റർ നയനിലാണ് ഭരണഘടനയ്ക്ക് ഒരു മുഖവുര എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാപ്റ്ററിൻ്റെ പേര്. ഇനി കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിലാണ്. ഇനി ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ പറ്റിയിട്ടും ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ പറ്റിയും ഒക്കെ പറഞ്ഞിട്ടുള്ളത് എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ ഡെമോക്രസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് എട്ടാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്ററായിട്ടുള്ള ജനാധിപത്യം അർത്ഥവും വ്യാപ്തിയും എന്നുള്ള ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ്. അതുപോലെ തന്നെ പിന്നീട് വന്നിട്ട് പവർ ഡിസ്ട്രിബ്യൂഷനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അധികാര വിന്യാസത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വണ്ണിലെ പാർട്ട് വണ്ണിലുള്ള ചാപ്റ്റർ ഫോറിലാണ് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്നാണ് ആ ചാപ്റ്ററിൻ്റെ പേര്. അതുപോലെ തന്നെ അടുത്തത് കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി പറഞ്ഞിട്ടുള്ളത് ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വണ്ണിലെ പാർട്ട് ടു ടെക്സ്റ്റിലെ ചാപ്റ്റർ സെവൻ ആണ് ജനാധിപത്യത്തിൻ്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടാണ് ആ ഒരു ചാപ്റ്റർ വരുന്നത്. ഇനി നമ്മൾ നോക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ എയ്റ്റ്, അതായത് ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ. അതുപോലെ തന്നെ പഞ്ചായത്ത് രാജ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് രണ്ട് ചാപ്റ്റേഴ്സാണുള്ളത്. അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ സിക്സ് ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറയുന്നതും ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ എയ്റ്റ് അധികാരം ജനങ്ങൾക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ. ഇനി സോഷ്യോളജി, അതായത് അത് റിലേറ്റഡ് ആയിട്ട് വരുന്നത് തൊഴിൽ വൈവിധ്യങ്ങൾ, അതുപോലെ തുല്യതയിലേക്ക്, അതുപോലെ തന്നെ മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എൽ ഡി സിക്കേക്കാൾ കൂടുതൽ നമ്മുടെ U P L L P U P അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെയാണ് നമ്മൾ നോക്കണം. എന്നാലും ജസ്റ്റ് ഒന്ന് വായിച്ചു പോകുന്നത് വളരെ നന്നായിരിക്കും. അതായത് അഞ്ചാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള തൊഴിൽ തൊഴിൽ വൈവിധ്യങ്ങൾ, ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ തന്നെ തുൽ ചാപ്റ്റർ നയൻ തുല്യതയിലേക്ക്, ഇതും ഞാൻ വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഒമ്പതാം ക്ലാസ്സിലെ ഒരു ഭാഗമുണ്ട്. അവിടെ മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്കുണ്ട്. ഇനി നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ടോപ്പിക്കിലേക്ക് പോവുകയാണെങ്കിൽ സോഷ്യൽ സയൻസ് പാർട്ട് ടൂവിൽ സോഷ്യൽ സയൻസ് ടൂവിൽ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഉണ്ട്. ചാപ്റ്റർ സിക്സ് മാറുന്ന ഭൂമി എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് നമുക്ക് സയൻസ് റിലേറ്റഡ് ആയിട്ട് ബയോളജി റിലേറ്റഡ് ആയിട്ട് നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് ഇന്ദ്രിയജാലം, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് നിവർന്നു നിൽക്കാമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് ജീവൻ ജീവൻ്റെ കുഞ്ഞറകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഉണ്ട് ആരോഗ്യ ആഹാരത്തിലൂടെ ആരോഗ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് മനുഷ്യ ശരീരം ഒരു വിസ്മയം എന്ന് പറയുന്നത്. ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും. ഇതൊക്കെ ഞാൻ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി എട്ടാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്ററായിട്ടുള്ള കോശവും കോശങ്ങളും കോശജാലങ്ങളും എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. എട്ടാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ എയ്റ്റീൻ കുഞ്ഞായി മാറുന്ന കോശങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ വൺ ജീവൽ പ്രക്രിയകളിലേക്ക്, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ടു ദഹനവും പോഷക സംവ സംവഹനവും, ഒമ്പതാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ ത്രീ ശ്വസനവും വിസർജനവും, അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ ഫോർ ചലനത്തിന് പിന്നിൽ, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് പ്രത്യുൽപാദന ആരോഗ്യം, പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ വൺ ജീവൻ്റെ ജനിതകം, പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ടു പരിണാമത്തിൻ്റെ വഴികൾ, ഇതൊക്കെ ബയോളജിയാണ് കേട്ടോ. പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ സംവേദനങ്ങൾക്ക് പിന്നിൽ, പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ജീവികളിലെ രാസസംവേദനം. ഇത്രയും കാര്യങ്ങളാണ് ബയോളജിയിൽ വരുന്നത്. ഇനി നമ്മൾ പരിസ്ഥിതി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് പരിസ്ഥിതി സയൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇതിൽ ഒക്കെ ഒരു വരുന്നൊരു ഭാഗമാണല്ലോ പരിസ് പരിസരം റിലേറ്റഡ് ആയിട്ടുള്ളത്. അതിൽ വരുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഒറ്റയല്ല ഒരു ജീവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ജീവനുള്ള വിത്തുകൾ, ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ എയ്റ്റ് ജന്തുജാലങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്ററാണ് പരിസ്ഥിതിയെ നോവി നോവിക്കാതെ. ഇതൊക്കെ സോഷ്യൽ സയൻസിൽ വരുന്നതാണ് കേട്ടോ.
സോറി സയൻസിൽ വരുന്നതാണ് കേട്ടോ. ഇനി എട്ടാം ക്ലാസ്സിലെ പതിനേഴാമത്തെ ചാപ്റ്റർ ഉണ്ട് വൈവിധ്യങ്ങളുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും എന്ന് പറയുന്നത്. അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് വ്യാധികൾ പടരാതിരിക്കാൻ എന്നുള്ളത്. ആറാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്ററാണ് മാറ്റാം ജീവിതശൈലി നല്ല നാളേക്കായി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ടല്ലോ ജീ ജീവിതശൈലി രോഗങ്ങൾക്ക് നമ്മുടെ സിലബസിലുള്ള സാധനം തന്നെയാണ്. അതുപോലെ തന്നെ പാത്തോജൻസ് റിലേറ്റഡ് ആയിട്ടുള്ളത് വരുന്നത് ഒമ്പതാം ക്ലാസ്സിൽ ആറാമത്തെ ചാപ്റ്ററാണ് വർഗീകരണം എന്ന് പറയുന്നത്. ഇത് ഇപ്പോഴത്തെ പരീക്ഷകൾ ഇത് കൂടുതലായിട്ട് കാണപ്പ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി, വാക്സിനേഷൻ, അതിന് അത് റിലേറ്റഡ് ആയിട്ട് പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പ്രതിരോധവും ആരോഗ്യ സംരക്ഷണം, ഇതൊക്കെയും ബയോളജിയിലാണ് കേട്ടോ. ബയോളജി അല്ലെങ്കിൽ ബേസിക് സയൻസിലാണ്. അതായത് ഏഴാം ക്ലാസ് വരെ ബയോളജിയിലും പിന്നീട് ബേസിക് സയൻസിലും പിന്നീട് അത് ബയോളജി ആയിട്ടും കണക്കാക്കാം. ഇനി കെമിസ്ട്രിയിൽ വരുന്നത് ആദ്യം നമ്മൾ ആറ്റോമിക് ആറ്റം പീരിയോഡിക് ടേബിൾ റിലേറ്റഡായിട്ടുള്ള കാര്യങ്ങളാണ്. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് മൂലകങ്ങളും സംയുക്തങ്ങളും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിലെ തന്നെ പത്താമത്തെ ചാപ്റ്റർ ഉണ്ട് സ്ഥിതവൈദ്യുതി. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഉണ്ട് ആറ്റത്തിൻ്റെ ഘടന. ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ രാസബന്ധനം. പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ വ്യാവസായിക പ്രധാനമുള്ള ചില സംയുക്തങ്ങൾ. ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ഏഴ് മാറ്റങ്ങളുടെ ലോകം. ഏഴാം അതിൽ അവിടെയാണ് നമ്മൾ ചേഞ്ചസിനെ പറ്റിയിട്ട് ട്രാൻസ്ഫോർമേഷനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇനി എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ മാറ്റങ്ങളുടെ രസതന്ത്രം. ഒമ്പതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ പീരിയോഡിക് ടേബിള്. ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ റിഡോക്സ് പ്രവർത്തനങ്ങൾ. ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ രാസഗതികം. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ മൂന്ന് പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങോട്ട് താഴേക്കുള്ളതൊക്കെ. എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ലോഹങ്ങളും അലോഹങ്ങളും. ഒമ്പതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ അലോഹങ്ങൾ. പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ലോഹങ്ങൾ. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ടു ആസിഡുകളും ബേസുകളും. ഇനി എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ പതിമൂന്നുണ്ട് ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ. പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ഉണ്ട് വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും. അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ ഉണ്ട് ജലം നിത്യജീവിതത്തിൽ. ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് പദാർത്ഥങ്ങളുടെ കൂട്ടായ്മ. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർട്ടീൻ ജലം. ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ സിക്സ് ലായനികൾ. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫിഫ്റ്റീൻ പദാർത്ഥങ്ങളുടെ രസതന്ത്രം. എട്ടാം ക്ലാസ്സിലെ തന്നെ ചാപ്റ്റർ വണ്ണ് അളവുകളും യൂണിറ്റുകളും ഫിസിക്സിൽ വരുന്നതാണ് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് ഫിസിക്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഫിസിക്സിൽ നമ്മുടെ സിലബസ് എടുത്തു കഴിഞ്ഞാൽ ആദ്യമുള്ള സംഭവങ്ങളിൽ ഒന്നാണ് ഈ അളവുകളും യൂണിറ്റുകളും എന്ന് പറയുന്നത്. ഇനി പ്രകാശത്തെ പറ്റിയുള്ള ചാപ്റ്റർ വരുന്നത് ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ആയിട്ടുള്ള പ്രകാശം പ്രതിപതിക്കുമ്പോൾ എന്നുള്ളതാണ്. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററായിട്ട് വരുന്ന ചാപ്റ്റർ പന്ത്രണ്ട് വരുന്നുണ്ട്, ഗോളീയ ദർപ്പണങ്ങൾ, ദർപ്പണങ്ങൾ എന്നുള്ള ചാപ്റ്റർ ഇതിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സിലബസിലുള്ള ദർപ്പണങ്ങൾ ഇതിലാണ് വരുന്നത്. ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്ന് പ്രകാശത്തിൻ്റെ അപവർത്തനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ, ഇതൊക്കെ ഫിസിക്സിലാണ് കേട്ടോ, ആണ് ലെൻസുകൾ. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്ന് പറയുന്നത്. ഇതൊക്കെ റിലേറ്റഡ് ടു ലൈറ്റ് എന്നുള്ള അർത്ഥത്തിൽ വരുന്നതാണ് കേട്ടോ. ഇനി ശബ്ദത്തെ പറ്റി വരുന്നത് ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് ശബ്ദം. അതേപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ശബ്ദ തരംഗങ്ങളുണ്ട്. എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ചലനവും ബലവും എന്ന് പറയുന്നത്. എട്ടാം ക്ലാസ്സിലെ തന്നെ മൂന്നാമത്തെ ചാപ്റ്ററാണ് മർദ്ദം. ഇതൊക്കെ ഫിസിക്സുമായിട്ട് വളരെ റിലേറ്റഡ് ആയിട്ട് ടു the point വരാൻ ചാൻസ് ഉണ്ട് ഇതിൽ നിന്നൊക്കെ. അതുപോലെ തന്നെ ഒമ്പതാമത്തെ ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ പ്ലവക്ഷമ ഫലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ യാന്ത്രിക ലാഭം പ്രയോഗത്തിലെന്നുള്ളത്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ എട്ട് ചലനം നിത്യജീവിതത്തിലെന്നുള്ളത്. അതുപോലെ തന്നെ ഒമ്പതാമത്തെ ക്ലാസ്സിലെ ചാപ്റ്റർ ടു ചലന സമവാക്യങ്ങൾ എന്നുള്ളത്. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ ചലന നിയമങ്ങൾ. ഇനി നമ്മൾ space, I S R O പോലുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മുടെ സിലബസിൽ ചോദിച്ചിട്ടുണ്ട്. അത് വന്നിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ രണ്ടാമത്തെ ടെക്സ്റ്റിലെ ചാപ്റ്റർ ഫൈവിൽ കയ്യെത്തും ദൂരത്ത് ആകാശം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ എയ്റ്റ് ആകാശവിസ്മയങ്ങൾ, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ തപ്പിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വരുന്നതാണ് സോഷ്യൽ സയൻസ് പാർട്ട് ടൂവിൽ അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് ടു ഭാഗത്ത് ചാപ്റ്റർ ടെൻ ഉണ്ട്, വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും. ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫിസിക്സിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ ഗ്രാവിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള വന്നിരിക്കുന്നത് ഭൂഗുരുത്വാകർഷണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കൊരു ചാപ്റ്റർ വന്നിട്ടുണ്ട്. അത് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ നാലാണ്. ഇനി ഹീറ്റിനെ പറ്റിയിട്ടാണെങ്കിൽ താപം നിത്യജീവിതത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഏഴാം ക്ലാസ്സിൽ ആറാമത്തെ ചാപ്റ്റർ വന്നിട്ടുണ്ട്. അതുപോലെ എനർജി റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ആറ് ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫിസിക്സിൽ നമ്മൾ വർക്ക് എനർജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പ്രവൃത്തിയും ഊർജ്ജവും എന്ന് പറയുന്ന ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇമ്പോർട്ടൻറ്റ് ലോസ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ചാപ്റ്ററാണ് സോഷ്യൽ സയൻസിൽ പാർട്ട് വൺ ക്ലാസ് ഫൈവിലെ പാർട്ട് ടു ഭാഗമാണ് ചാപ്റ്റർ ലെവൻ ആണ് നിയമവും സമൂഹവും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് പാർട്ട് ടൂവിൽ, അത് അഞ്ചാം പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാർട്ട് ടൂവിൽ ചാപ്റ്റർ ഫോർ ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണവും എന്ന് പറയുന്നത്. ഇനി നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും കുറച്ചൊക്കെ നമ്മൾ നോക്കി വായിച്ചു പോകേണ്ട ഇത് കാര്യങ്ങളാണ്. അതിൽ L G S L D എസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മധ്യകാല ഇന്ത്യ, മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ അതൊന്നും നമുക്ക് ആവശ്യമില്ല. ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ടൊക്കെ കുറച്ച് പഴയ കാര്യങ്ങളാണ് ഇതെല്ലാം. ചോളനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് എന്താ പറയുക L D C L G എസിന് നമ്മുടെ സിലബസിൽ ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് ഇവിടെ നമുക്കിത് കാണാം. ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ രാഷ്ട്രവും ഗവൺമെൻറ്റും എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് സാംസ്കാരിക വൈവിധ്യങ്ങൾ എന്ന് പറയുന്ന സംഭവം എന്താണ്? സംസ്കാരവും സാംസ്കാരിക വൈവിധ്യങ്ങളും, അത് നമ്മുടെ ആർട്ട് കൾച്ചർ ആൻഡ് ലിറ്ററേച്ചർ അതിൽ വരുമല്ലോ, അതിൽ നമുക്ക് ഉപയോഗിക്കാവുന്നൊരു ചാപ്റ്ററാണ്. പിന്നെ വിലയും വിപണിയും എന്ന് പറയുന്നത് ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടൂവിലെ പാർട്ട് ടൂവിൽ ചാപ്റ്റർ സിക്സിൽ കൊടുത്തിട്ടുള്ള വിലയും വിപണിയും എന്ന് പറയുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്കിതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് മഴക്കാടുകളിൽ നിന്ന് മഞ്ഞുരുകാത്ത നാടിലേക്ക് എന്ന് പറയുന്ന സോഷ്യൽ സയൻസ് ടു, അതായത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടൂവിലെ പാർട്ട് വൺ ചാപ്റ്റർ ത്രീ മഴക്കാടുകളിൽ നിന്ന് മഞ്ഞുരുകാത്ത നാട്ടിലേക്ക് എന്നുള്ളത്. ഇത്രയൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എന്തായാലും പഠിച്ചു വെക്കേണ്ടത്. ഇനി നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോ ഈ ഒരു പി ഡി എഫ് ഞാൻ ഇങ്ങനെ തന്നെ എൻ്റെ ടെലഗ്രാം ചാനലിലേക്ക് ഇടാം. ടെലഗ്രാം ചാനലിൻ്റെ പേര് വരുന്നത്, ആ ടെലഗ്രാം ചാനലിൻ്റെ പേര് let's smile P S C എന്നാണ്. ഓക്കെ, ആ ഒരു ചാനൽ നിങ്ങൾ കയറി നോക്കുകയാണെങ്കിൽ ഞാനിതിൻ്റെ പി ഡി എഫ് അവിടെ ഇട്ടിരിക്കാം. അപ്പോൾ നിങ്ങൾ അതും കൂടി കണ്ടു നോക്കുക. അപ്പം നമുക്ക് ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നമ്മുടെ സിലബസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ച് മിസലേനിയസ് ആയിട്ടുള്ള പലവക നമുക്ക് വേണമെങ്കിൽ പറയാം കാര്യങ്ങളും കൂടിയുണ്ട്. പക്ഷേ അത് നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് വായിച്ചു പോയെന്നല്ല. അപ്പം നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഞാൻ ഈ പറഞ്ഞ ചാപ്റ്റേഴ്സിനൊക്കെയാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. Thank you.